വെറും 69 റുപ്യക്ക് ഈ പ്രീമിയം ഷിംഗിൾസ് നിങ്ങൾക്ക് തരാൻ പോട്ടെ. ഞങ്ങൾ ഇത്രയും ചെറിയ പൈസക്ക് ലോകത്ത് അവിടെ കിട്ടും. അപ്പോൾ ഈ സാധനം 120 റുപ്യക്കൊക്കെ വിറ്റിന സാധനം ഞങ്ങൾ സ്റ്റോക്ക് ക്ലിയറിങ്ങിന്റെ ഭാഗമായിട്ട് ഇത് ഓഫർ തരാൻ പോട്ടോ. ഇതിനുള്ള പ്രത്യേകിച്ച് ഇത് 5.8 mm thickness ഉള്ള ഒരു ഷീറ്റ് 2 കിലോ വെയിറ്റ് വരുന്നുണ്ട്. ഒരുവിധം കമ്പനിയൊക്കെ 5.2, 5.3, 5.4 ഒക്കെ തിക്നെസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന്റെ വെയിറ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ടോപ്പ് നല്ല ക്വാളിറ്റിയുള്ള സാധനം. അതിന്റെ വെയിറ്റ് ഞങ്ങൾക്ക് കാണിച്ചു നോക്കിയോളൂ കേട്ടോ. നമ്മൾ നല്ല എടുത്ത് വീഡിയോ എടുത്താ ദാ. ഇതാ, 2 കിലോന്റെ അടുത്ത് ഇതിന് വെയിറ്റ് വരുന്നുണ്ട് ഒരു ഷീറ്റ്. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ് ഈ സാധനം. ഇതിന്റെ വെയിറ്റുകൾ കണ്ടല്ലോ, ഇതിന്റെ ക്വാളിറ്റി ഒക്കെ ഉള്ളൂ. ഓക്കെ, കണ്ടോ? ഒരു സ്റ്റോണൊന്നും ഇത് പറഞ്ഞു പോയില്ല. നല്ല ക്ലീൻ അടിപൊളി സാധനമാണ്. 69 റുപ്യക്ക് നിങ്ങൾക്ക് തരാൻ പോകണം, ഓഫർ തരാൻ പോണ്. 120 റുപ്യക്ക് വിറ്റിന സാധനമാണ്. പെട്ടെന്ന് വാങ്ങിക്കോളി. കുറഞ്ഞ ക്വാളിറ്റി സ്റ്റോക്കുള്ളൂ. ആകെ നാല് കളർ സ്റ്റോക്കുള്ളൂ. ഒരുപാട് കളറൊന്നുമില്ല. നമ്പറും കാര്യങ്ങളൊക്കെ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പിൽ നിങ്ങൾ ബന്ധപ്പെട്ടോളി. വാട്സപ്പിൽ ഞങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ റിപ്ലൈ അങ്ങ് തരാം കേട്ടോ.